എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഈ ഒരു ചൂടുകാലം കഴിയുന്നതോടുകൂടി വീണ്ടും മസ്റ്ററിംഗ് നടപടികളിലേക്ക് കടക്കുകയാണ്. നമുക്ക് നാല് തരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി, അതായത് പെൻഷൻ, റേഷൻ, PM Kisan, അതുപോലെ തന്നെ ഗ്യാസ്, ഇവയെല്ലാം ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് മസ്റ്ററിംഗ് നടപടികൾ, നാല് തരം മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കണം. നമുക്കറിയാം, റേഷൻ മസ്റ്ററിംഗ് ഇടയ്ക്ക് വെച്ച് നിർത്തി വെച്ചതാണ്. ഇപ്പോൾ മസ്റ്ററിംഗ് തുടങ്ങാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം വേനലാണ്, കടുത്ത ചൂടാണ്. നമുക്കറിയാം, റേഷൻ കടയുടെ സമയക്രമം തന്നെ മാറ്റിയ അവസരത്തിലാണ് ഇപ്പോൾ മസ്റ്ററിംഗ് തുടങ്ങാത്തത് എന്നാണ് വിവരം. ഇനി മഴ പെയ്തതിന് ശേഷമേ മസ്റ്ററിംഗ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. അപ്പോൾ നാല് തരം മസ്റ്ററിങ്ങിൽ ഒന്ന് റേഷൻ മസ്റ്ററിംഗ് ആണ്. മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് നടപടി പൂർത്തീകരിക്കണം. എല്ലാ അംഗങ്ങളും വിരൽ വെച്ചുകൊണ്ട് താൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. എങ്കിൽ മാത്രമേ അവരുടെ റേഷൻ തുടർന്ന് അങ്ങോട്ട് ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ അത് ചെയ്യേണ്ടതില്ല എന്നാണ് അറിയിപ്പ്. അപ്പോൾ അത് തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊന്ന് മസ്റ്ററിംഗ് പെൻഷൻ്റെ മസ്റ്ററിംഗ് ആണ്. വാർഷിക മസ്റ്ററിംഗ് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അത് പ്രഖ്യാപിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ഒരു വേനൽ അത് പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും ഇല്ല. അതേസമയം പെൻഷൻ മുമ്പ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസരമുണ്ട്. എല്ലാ മാസവും അതിനുള്ള അവസരമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. മറ്റൊന്ന് മസ്റ്ററിംഗിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ eKYC, electronic KYC PM Kisan Samman Nidhi വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കാണ്. അത് ചെയ്തവർക്ക് മാത്രമാണ് ഇപ്പോൾ ആ ഒരു തുക ലഭിക്കുന്നത്. മുമ്പ് ഇതിൽ പണം ലഭിച്ചിരുന്നു, ഇത് ചെയ്യാത്തത് കൊണ്ട് മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ eKYC പൂർത്തീകരിച്ചാൽ ഈ ഒരു പണം 2000 രൂപ വീതം ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമുക്കറിയാം, പുതിയ അപേക്ഷകൾ നൽകിയിട്ടുള്ള നിരവധി പേർക്ക് 2000 രൂപ ആ അപേക്ഷ സ്വീകരിച്ചതിന് ശേഷം ആദ്യമായിട്ട് 2000 രൂപ ഈ മെയ് മാസത്തിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. പുതിയ അപേക്ഷകൾ ഇപ്പോഴും ഇതിനു വേണ്ടിയിട്ട് നൽകാൻ കഴിയുന്നതാണ്. അതിന് അക്ഷയ കേന്ദ്രങ്ങളോ CSC കേന്ദ്രങ്ങളോ പോയിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ബന്ധപ്പെട്ട രേഖ മുഖാന്തരം അപേക്ഷിക്കാം. സ്വന്തമായിട്ടും ആപ്പ് മുഖേന അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. സ്വന്തമായിട്ട് ചെയ്യുന്ന ആളുകൾക്ക് നികുതി റെസീറ്റും ആധാർ കാർഡൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ, സ്കാൻ ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ചെറിയ പ്രയാസമുണ്ടാകും. അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലോ പോയി ചെയ്യുന്നതാകും നല്ലത്. മറ്റൊരു മസ്റ്ററിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ eKYC, gas eKYC ആണ്. അതായത് ഗ്യാസ് ഗുണഭോക്താവ് യഥാർത്ഥ ഗുണഭോക്താവാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് eKYC നടത്തണം. അതിനിപ്പോൾ ഒരു നിർബന്ധിത അവസ്ഥ വരാത്തത് അതിൻ്റെ ഒരു അവസാന തീയതി പ്രഖ്യാപിക്കാത്തത് കൊണ്ടാണ്. നിലവിൽ നമുക്കറിയാം, നിലവിലെ സർക്കാർ മാറുമോ അതോ തുടരുമോ എന്ന് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇലക്ഷൻ നടക്കുകയാണ്. അതിനുശേഷമാണ് ഇതിൻ്റെ ഒരു ഡേറ്റ് കറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു അവസാന തീയതി പ്രഖ്യാപിക്കുക. അവസാന തീയതി പ്രഖ്യാപിച്ചാൽ നമുക്കറിയാം ഇതിന് നല്ല തിരക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകളും KYC, biometric eKYC പൂർത്തീകരിക്കണം എന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിന് തിരക്ക് കൂട്ടി പോവേണ്ടതില്ല എന്നുള്ളത് വാസ്തവമാണ്. എങ്കിലും ഒഴിവുള്ള സമയത്ത് ഗ്യാസ് ഏജൻസിയിലെത്തിയിട്ട് ചെയ്യുക. മിക്കവാറും ഏജൻസികളിലെല്ലാം ഇത് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ ഗ്യാസ് ബുക്കിൽ ഏജൻസിയിലെ നമ്പർ ഉണ്ടാകും. അവിടെ വിളിച്ച് ഈ കാര്യം നിങ്ങളൊന്ന് അന്വേഷിച്ചതിന് ശേഷം ആ കാര്യം പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പം ഈ കാര്യങ്ങൾ കൂടി ചെയ്താൽ മാത്രമേ ഗ്യാസ് സിലിണ്ടറുകൾ തുറന്നങ്ങോട്ട് ലഭിക്കുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും കാണാം. ദൂരെ.